നമസ്കാരം. കേരളത്തിലെ ചില മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലെ മാപ്രകളുടെ പാൻഖാൻജി പ്രണയം ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ തുറന്നു കാട്ടുന്ന ഒരു വീഡിയോ കാണാനിടയായി. അതിലൊരു ചെറിയ ശകലം കണ്ടിട്ട് വന്നേ.
ഈ ഗവർണറോട് നിങ്ങൾ ഭരണഘടനാ വിരുദ്ധമായിട്ട് ഒരു കാര്യം ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉം, ശരി ദീപു, അതാണ് ഞാൻ പറഞ്ഞതെന്നേ, നിയമവിരുദ്ധമായി ചെയ്യാൻ പറഞ്ഞെന്നല്ല അദ്ദേഹം കോടതി പോയി പറഞ്ഞത്. പിന്നെ അതേ കാര്യം ഞാൻ തർക്കിക്കുന്നതിന് ദീപു ഏതായാലും ശരി, എൻ്റെ ഈ സമയം അവസാനിച്ചു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ? എന്താണ് കോടതി പറഞ്ഞത്?
ദീപുവിന് നമുക്ക് നാളെ വീണ്ടും തർക്കിക്കാം.
എന്താണ് കോടതി പറഞ്ഞത്? ഈ നമ്മുടെ ഒരാളെ റീഅപ്പോയിന്റ്, അത് അത് എങ്ങനെ അത് എങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
അല്ല, ഞാൻ പറഞ്ഞത് കോടതി എന്ത് പറഞ്ഞെന്നല്ല, ഗവർണർ ചെന്ന് പറഞ്ഞു എന്നാ പറഞ്ഞു. ശരി, ഏതായാലും എനിക്ക് ഈ സമയം അവസാനിക്കുന്നത് കൊണ്ടാണ് കൃഷ്ണൻകുട്ടി വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സമയം അതിക്രമിച്ചത് കൊണ്ട്.
അത് ശരി, അപ്പൊ മനു ഓടുകയാണോ?
ഇല്ല, ഞാൻ ഓടിയില്ല, ഞാനിവിടെ തന്നെ നാളെയും വരും.
കേട്ടോ, ഭരണഘടനാപരമായി ഒരു നാടിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന ഒരു ഗവർണറെ സംബന്ധിച്ച് ചില മാധ്യമ സ്ഥാപനങ്ങളിലെ മാപ്രകൾക്കുണ്ടായിരുന്ന ആഴത്തിലുള്ള പ്രണയമാണ് തുറന്നു കാട്ടുന്നത്. ചില്ലറ ഫാനുകാരായിരുന്നില്ല. അതായത് ഇടതുപക്ഷ വിരുദ്ധത മനസ്സിൽ പേറുന്ന കുറേയേറെ മാപ്രകളെ നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങളിൽ കുത്തി നിറച്ചിട്ടുണ്ടെന്നും അവരിലൂടെ ഇടതുപക്ഷ വിരുദ്ധമായിട്ട് ആരൊക്കെ ശബ്ദമുയർത്തുന്നു അതിനി ഏത് അലവലാതിയായിരുന്നാലും ശരി അവർക്ക് വല്ലാത്ത ഹൈപ്പ് കൊടുക്കും, അവർക്ക് വല്ലാത്ത മൈലേജ് കൊടുക്കും, അവരെ എന്തോ സൂപ്പർ പരിവേഷത്തിൽ അവതരിപ്പിക്കും. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് news eighteen ചാനലിലെ ആ ദൃശ്യം നിങ്ങൾ കണ്ടത്. ദീപു ഗോപാൽ എന്ന ഇടത് സഹയാത്രികനായിട്ടുള്ള വ്യക്തി അവരുടെ പൊതുവേദി എന്നൊരു പരിപാടിയുണ്ട്. news എയ്റ്റീനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ ജോലി ചെയ്തിരുന്ന സ്ഥാപനം കൂടിയാണ്. ആ സ്ഥാപനത്തിനകത്തുള്ള ചില സംഘപരിവാർ മനസ്സുകൾ, അത് പറയുമ്പോൾ പോലും അദ്ദേഹം സുഹൃത്താണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് പറയണം. കാര്യം നമ്മളൊരു വ്യക്തിയെ വിമർശിക്കുമ്പോൾ നമ്മൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യം മറച്ചു വെക്കാൻ പാടില്ലല്ലോ. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെയും പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവർക്ക് സംഘപരിവാർ മനോഭാവമുണ്ട് എന്നതിന്റെ ഉദാഹരണമായിട്ട് വേണം ഇത് കാണാൻ. കാര്യം ഇങ്ങനെ ഒരു ഗവർണർ പദവിയിൽ ഇരുന്നു കൊണ്ട് മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ ചെന്നിരുന്ന് ഈ രീതിയിലുള്ള പ്രവർത്തനം, പ്രത്യേകിച്ച് സൗത്തിലെ കർണാടകയിലോ തമിഴ്നാട്ടിലോ ഒക്കെ ഇരുന്ന് ഈ പ്രവൃത്തി arif muhammed khan കാട്ടിയിരുന്നെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ രീതിയിൽ ന്യായീകരിക്കുമോ എന്നുള്ള ചോദ്യം പ്രസക്തമാവുകയാണ്. അങ്ങനെ ചോദിക്കാൻ കാരണം ഇപ്പോ ഇദ്ദേഹം മഹാനാണ്. ഇദ്ദേഹം ചെയ്ത പ്രവൃത്തികളെല്ലാം എന്തോ വീരപ്രവൃത്തിയായിട്ടാണ് ചില മാധ്യമങ്ങൾ പലപ്പോഴും പറയാറുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഹെഡ്ലൈൻ നിരത്താറുള്ളത്. എന്തിനേറെ പറയുന്നു, ഈ കെടുതി ഇവിടെ നിന്ന് കെട്ടും കെട്ടി പോകുമ്പോൾ അല്ലെങ്കിൽ നികുതിപ്പണം അതിനെ തിന്ന് മുടിപ്പിച്ച് ഈ നാടിന് തന്നെ നശീകരണം. കാര്യം ഈ കഴിക്കാൻ കൊടുക്കുന്നവന് പണി കൊടുക്കുന്നവനെ എന്തെന്ന് വിളിക്കണം? നമ്മുടെ നാട്ടിൽ ആ പേര് തന്നെയാണ് ഇദ്ദേഹത്തിന് ചേരുന്നത്. അങ്ങനെയുള്ള നന്ദികെട്ട വർഗത്തിൽപ്പെടുത്താൻ പറ്റുന്ന ഒരു ഇനം അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെ ന്യായീകരിച്ചത് എങ്ങനെയാണ് ദീപു ഗോപാൽ പൊളിച്ചടുക്കിയെന്നൊന്ന് കേട്ടെ.
ദീപു തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ശ്രീ ദീപു, arif muhammed khan പോകുമ്പോൾ വരുന്നത് രാജേന്ദ്ര വിശ്വനാഥാണ്. വലിയ പ്രതീക്ഷയിൽ ഇരിക്കേണ്ട കാര്യമുണ്ടോ കേരള സർക്കാരിന്?
അല്ല, ഏതെങ്കിലും ഒരു ഗവർണർ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ഏതൊരാൾ വന്നാലും അയാൾ അവിടെ ഇരിക്കും. അതിനനുസരിച്ചുള്ള പ്രവർത്തനം സർക്കാരിൽ നിന്നുണ്ടാവും. അത് ഏത് സർക്കാർ, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും അവർ പ്രവർത്തിക്കും. ഈ ഗവർണറെ കൊണ്ടിരുത്തുന്നത് എന്തിനാണെന്ന് നമ്മുടെ കേരളത്തിൽ മാത്രമല്ലല്ലോ. ഇവിടെ ഗവർണറെ പൂജിച്ച് ഈ വീടിന്റെ ഐശ്വര്യം ഗവർണർ എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തുള്ളവരും അങ്ങ് കാസർഗോഡുള്ളവരും അമേരിക്കയിലുള്ളവരും ഒക്കെ ഇങ്ങനെ ഈ ഫോട്ടോ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് അവരുടെ. അപ്പൊ അവര് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോകുമ്പോ ഈ ഗവർണർ എന്താണ് ഈ രവി എന്ന് പറയുന്ന ഗവർണർ തമിഴ്നാട്ടിൽ കാണിക്കുന്നത്, മറ്റേ ധൻഖർ എന്തായിരുന്നു പിന്നെ വെസ്റ്റ് ബംഗാളിൽ കാണിച്ചത്, ഇപ്പൊ മറ്റേ ആളെന്താ കാണിക്കുന്നത്? അപ്പൊ ഗവർണറെ കൊണ്ടും ബി ജെ പി ഈ അല്ലാത്ത സംസ്ഥാനങ്ങളെ ആക്രമിക്കാനും അവരെ ഭരണ ഭരണത്തിന് പ്രോപ്പറായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും മാത്രമാണ് വരുന്നത്. മാത്രമല്ല ഇവർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പൊ ഈ ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ചിടത്തോളം ആറേഴ് പാർട്ടി മാറിയിട്ട് വന്നിട്ടുള്ള ഒരു ഭിക്ഷാന്തേഹിയാണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ ഒരു
അല്ല, അതൊക്കെ അതേ ആറ് അദ്ദേഹത്തിന് പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പുതിയ പുതിയ രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാകുന്ന അതിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
അതിനാണ് അവസരവാദി, കാലുമാറ്റക്കാരൻ, ബാക്കി പേരുകളുണ്ട്. വേണമെങ്കിൽ ഞാൻ പറയാം മനു സമയം തന്നാല്, അതിവിടെ ഉപയോഗിക്കാൻ പറ്റുമോന്ന് അറിയില്ല.
ആ
പക്ഷെ അപ്പോഴും ഈ അദ്ദേഹം പിന്നെ ബി ജെ പിയുടെ മുന്നിൽ ഞാനിതാ ഇവിടെയെല്ലാം തകർക്കുന്നവനാണ്, ഞാനൊരു സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇവിടെ പോയി.
ആ
കോൺഗ്രസ്സുകാരാണെങ്കിൽ ഇയാളെ കണ്ടിട്ട് ഓ അയ്യോ ഇതുപോലൊരു സാധനം ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ്സുകാർ ഇയാളുടെ കാല് പിടിച്ച് കിടക്കും. ഞാൻ ചോദിക്കട്ടെ, ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി മൂന്ന് പ്രകാരം മന്ത്രി മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും പിന്നെ ഉപദേശം അനുസരിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കർത്തവ്യം നിർവഹിക്കേണ്ടതെന്നാണ് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി മൂന്നിൽ പറഞ്ഞിരിക്കുന്നത്.
ആ ആ
എന്താണ് ഇദ്ദേഹം നിർവഹിക്കുന്നത്? ഇദ്ദേഹത്തിന് പിന്നെ നിങ്ങൾ പറഞ്ഞു സർക്കാരിന്റെ പ്രതിരോധവും പ്രതികരണവും നടത്തുന്ന ഒരാൾ. ഇതെന്താണ് ഇത്? ഇത് രണ്ട് യുദ്ധം നടക്കുന്ന ഒരു സ്ഥലമാണ്.
അല്ല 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 പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ ഗവർണർക്കെതിരെ കരിങ്കൊടി എടുത്തിട്ട് പ്രതിഷേധിച്ചത് സർക്കാരാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മനു പറഞ്ഞതാണ് പ്രതികരണം. ഗവർണർ അല്ല, ഗവർണർക്കെതിരെ അല്ല, കേൾക്കൂ,
സർക്കാരിന്റെ പോലീസ് അല്ല, ഞാൻ പറയട്ടെ, സർക്കാരിന്റെ പോലീസാണ് ഗവർണർക്ക് കരിങ്കൊടി കാണിക്കാൻ കുട്ടികളെ അവിടെ നേരത്തെ കൊണ്ടുവന്ന് നിർത്തുന്നത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അതിലെന്ത് രാഷ്ട്രീയം ഇരിക്കുന്നു?
അവിടെയാണ് മനു മനു അവിടെ അവിടെ ഒരു വിഷയമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നിങ്ങൾ ശ്രദ്ധിക്കാം, മനു ആയതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്.
ആ
എവിടെയെങ്കിലും എസ് എഫ് ഐ ഗവർണറിനെ എഴുതി വെച്ചിട്ട് ചാൻസലർ എന്നാണ് എഴുതുന്നത് അല്ലേ?
ആ ആ
ചാൻസലർ എന്നാണ് എഴുതുന്നത്.
ആ
ഒരു സംസ്ഥാനത്തും ഒരു ഗവർണർക്കും ചാൻസലർ പദവിയില്ല. എന്ന കേരളത്തിന്റെ വന്നുകൊണ്ടിരുന്ന നമ്മൾ വന്നുകൊണ്ടിരുന്ന ഒരു കീഴ്വഴക്കമായി അദ്ദേഹത്തിന് ചാൻസലർ പദവി ഉണ്ട്. അദ്ദേഹത്തിന് അതില്ല. അദ്ദേഹത്തിന് മാറാൻ പറഞ്ഞാൽ എടുത്ത് മാറേണ്ടതാണ് മര്യാദയ്ക്ക്. അപ്പൊ അദ്ദേഹം മാറിയില്ല.
അദ്ദേഹം മാറാന്ന് പറഞ്ഞല്ലോ, അദ്ദേഹമാണ് മാറാന്ന് പറഞ്ഞത്.
മാറുമെന്ന് പറയുമ്പോ പിൻ അതല്ല, അവിടെയും അപ്പൊ സർക്കാർ നോക്കൂ, അവിടെയും സർക്കാർ എത്ര പ്രോപ്പറായിട്ടാണ് വേണ്ട.
ഞാൻ മാറിക്കോളാം. ആ
അങ്ങനെ ഒരു അഗ്രഷൻ നമ്മൾ തമ്മിൽ ഉണ്ടാകേണ്ടതില്ല എന്നുള്ളതല്ലേ സർക്കാർ ഉണ്ടാക്കിയത്. അപ്പോഴും പ്രതിരോധവും പ്രതികരണവും വരുന്നത് എങ്ങനെയാണ്? മാത്രമല്ല ഇദ്ദേഹത്തിനെതിരെ
അല്ല, പ്രതിരോധം എന്ന് വെച്ചാൽ അതെ, ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ നിങ്ങൾ ആക്രമിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ
അല്ല, ഞാൻ ചോദിക്കുന്ന ആക്രമിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്താ? ചാൻസലർ ചാൻസലർ പദവി ഇരുന്ന് നടത്തുന്ന എത്ര ഹൈക്കോടതി വിധികളുണ്ടായി?
അല്ല, അത് അതെ ഞാൻ
എത്ര ഹൈക്കോടതി വിധികൾ ഇദ്ദേഹം തിരിച്ചടി? ഇദ്ദേഹത്തോട് പറഞ്ഞില്ലേ പഞ്ചാബ് ഗവർണർക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, പോയിരുന്ന് കാണാപ്പാട
ആ അത് അത് ഞാൻ സമ്മതിച്ചു.
പക്ഷേ നിങ്ങൾ എത്ര തിരിച്ചടി സർക്കാരിനുണ്ടായി?
എഴുതാൻ
ഇപ്പൊ ഇത് കണ്ണൂർ സർവകലാശാലയിലെ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം അദ്ദേഹം പറഞ്ഞു ഇത് തെറ്റാണെന്ന്, നിങ്ങൾ അദ്ദേഹത്തെ നിർബന്ധിപ്പിച്ചു, നിയമിച്ചു, ഇപ്പൊ ഒടുവിൽ കോടതി എടുത്ത് കളഞ്ഞില്ലേ?
സർക്കാരിന് ഓക്കെ, അവര് അവര് റീഡ് ചെയ്യട്ടെ. അപ്പോഴും അപ്പോഴും അല്ല മനു, നിങ്ങൾ പറയുന്നത് അല്ല, ഞാൻ പറയുന്നേക്കൂ പറയുന്നേക്കൂ ഈ ഈ
അതുപോലെ എത്ര എത്ര അനധികൃത നിയമനങ്ങൾ എന്ന വിഷയം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നു.
ഏത് ഏതാണ് അനധികൃത നിയമനങ്ങൾ?
അതെ, ഈ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം എന്താണ് അദ്ദേഹം പറഞ്ഞത്?
അത് അദ്ദേഹം അനുവദിച്ചതല്ലേ?
അനുവദിച്ചത് സമ്മർദ്ദം ചെലുത്തിയാണെന്നല്ലേ?
അത് അദ്ദേഹം പറയുന്നില്ലേ?
അപ്പൊ
അങ്ങനെ ഒരു സമ്മർദ്ദം ചെലുത്തിയാൽ ഇരിക്കേണ്ട ഒരു പൊസിഷനിലാണ് അയാൾ ഇരിക്കേണ്ടത്.
ആ സമ്മർദ്ദം ചെലു അതായത് സർക്കാരിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കേണ്ട ആളാണ് ഗവർണർ എന്ന് പറയുകയും അദ്ദേഹം തിരുത്തൽ നടപടികൾ ചെയ്തില്ല എന്ന്.
അല്ല, അദ്ദേഹം അങ്ങനെ അല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എല്ലാം ഭരണഘടന അനുസരിച്ച് വളരെ കൃത്യമായി ചെയ്യുന്ന ഒരാളാണ്.
അല്ല, ഇതെല്ലാം ഏതാണ്ട് അങ്ങനെയല്ല. ഇത് ഇത് ദീപു അങ്ങനെയായിരുന്നില്ല, ഇത് ഏറെക്കുറെ ഒരുമിച്ച് പോവുകയായിരുന്നു.
മാത്രമല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടെ. ആ
ഇതിലെന്താ സംഭവിച്ചത്? കണ്ണൂർ സർവകലാശാലയിൽ നിങ്ങൾ അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തി, ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് നടക്കുന്നു, അവിടെ ഇരുന്ന് ആക്ഷേപിച്ച് പുറത്തിറക്കി.
ഓക്കെ,
അവിടുന്നാണ് ഈ പരസ്യ പോര് തുടങ്ങുന്നത്.
അങ്ങനെയൊന്നും പുറത്ത് മനു അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. ഏത് അടിച്ചു പുറത്തിറക്കി അടിച്ചു പുറത്താക്കി. അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗം എന്താ? എത്രയോ സ്കോളേഴ്സ് അവിടെ വന്നിരുന്നു. ആ സ്കോളേഴ്സിന്റെ ഇടയിൽ സംസാരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം എന്തെല്ലാമാണ് അങ്ങോട്ട് പറഞ്ഞത്, പ്രകോപനപരമായിട്ട് പറഞ്ഞത്? അത് മനു കൗണ്ട് ചെയ്യുന്നില്ലേ?
ഏതാ എന്താ അല്ലല്ല എന്താ എന്താ പറഞ്ഞത്?
ഇദ്ദേഹം അങ്ങനെ ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് അവിടെ വിളിച്ചു വരുത്തിയ ഒരു സ്ഥാനത്തിനകത്ത് അദ്ദേഹം അങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
ഇത് എനിക്ക് ഇതിൻ്റെ എൻ്റെ ഇയർഫോൺ എന്തൊക്കെ
അപ്പൊ അവര് അവരും എല്ലാം ഇയാളെക്കാളും പ്രായമുള്ളവരും അക്കാഡമീഷ്യൻസുമാണ് അവര്. അവരത് പറയും.
അല്ലല്ല അല്ല അല്ല അപ്പൊ ഞാൻ ഞാൻ ചോദിക്കുന്നത് ദീപു അല്ല അതല്ല അല്ലല്ല
അങ്ങനെ പറയാ, അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പറയാം. അതിന് അവിടുന്ന് അടിച്ചിറക്കി എന്ന് പറയുന്നത് എങ്ങനെയാണ് മനു? അങ്ങനെ അടിച്ചിറക്കിയെങ്കിൽ ഇയാ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന അതാണ്, എന്നെ അടിച്ചിറക്കണം, എന്നെ ആക്രമിക്കണം.
അല്ല ഞാൻ ചോദിക്കുന്നത് പിന്നെ ഗവർണറുടെ എൽ ഡി സിയുടെ ആംഗ്ലറ്റ് വലിച്ചു കീറുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് അതിൻ്റെ അർത്ഥം? അദ്ദേഹത്തിന് നേരെ കയ്യേറ്റം നടന്നു എന്നല്ലേ?
അവിടെ അവിടെ എന്താണ് അവിടെ വിഷയം ഉണ്ടാവുന്നത്?
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു പ്രോട്ടോകോൾ എന്താണ്?
ഇദ്ദേഹം അവിടെ അങ്ങോട്ടേക്ക് പോവുകയാണേ.
ഒരു ഒരു അല്ല നിൽക്ക് ദീപു, ഒരു മിനിറ്റ്, അതവിടെ നിൽക്കട്ടെ.
മനു മനു
ഈ ഒരു പ്രോട്ടോകോൾ എന്താ? ഗവർണർ വന്നതിന് ശേഷം ഗവർണർ പോയിട്ടല്ലേ മറ്റാളുകൾ സഭ സ്റ്റേജ് വിടുക? അതല്ലേ ഒരു മര്യാദ? അതല്ലേ പ്രോട്ടോകോൾ?
അല്ല, അവിടെ നടത്തുന്ന സംഭാഷണങ്ങൾ എന്താണെന്നേ, ഗവർണർ വന്നിട്ട് പ്രോട്ടോകോൾ അനുസരിച്ച് പോണമെങ്കിൽ മനു അദ്ദേഹം അതിനനുസരിച്ച് അവിടെ പ്രസംഗിക്കണമെന്നേ.
അവിടെ അദ്ദേഹത്തോട് ഇരിക്കാൻ പറഞ്ഞു, അദ്ദേഹത്തോട് ഇരിക്കാൻ പറഞ്ഞു. അല്ല, അവിടെ ഗവർണറോട് ഇരിക്കാൻ പറഞ്ഞു. വേദിയിലിരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ അദ്ദേഹത്തെ പ്രതിഷേധിച്ചു, അദ്ദേഹത്തിന് നേരെ.
അല്ലല്ല, അദ്ദേഹം അതിനനുസരിച്ച് പ്രസംഗിക്കണ്ടേ?
നിങ്ങൾ തന്നെ അത്ര മോശക്കാരനായ ഒരാളായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനു വിളിച്ചുകൊണ്ട് വന്നു?
അത് അദ്ദേഹം അതിനനുസരിച്ച് പറയണ്ടേ? അദ്ദേഹം ആ ഒരു ചടങ്ങിന് അദ്ദേഹത്തിന്റെ രീതിക്ക് അദ്ദേഹം നിൽക്കണ്ടേ?
ആ ചോ അല്ല ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹത്തിന് നിങ്ങൾ അത്ര മോശക്കാരനായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനു ക്ഷണിച്ചു? ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് ഗവർണർ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഒരു നിയമവുമില്ല.
അത് കൊള്ളാം, അത് കൊള്ളാം. അതെന്ത്, അദ്ദേഹം ചാൻസലറാണ്, അദ്ദേഹം ചാൻസലറാണ്, അദ്ദേഹത്തെ ക്ഷണിക്കാതിരിക്കാൻ കഴിയില്ല.
ഞാൻ ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൽ എൻ്റെ ഇരുപതാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സോട്ട് പോകുന്ന ഒരാളാണ്. ഗവർണർ ഉദ്ഘാടനം ചെയ്യണ ചരിത്രമൊന്നുമില്ല.
മനു, ഞാൻ പറയുന്നൂടെ മനു കേൾക്കണം.
അല്ല, ഞാൻ പറയട്ടെ, ഞാനും കൂടി പറയട്ടെ.
ആ, അപ്പൊ എനിക്ക് സമയം തരണം.
ഇന്ത്യൻ ഹിസ്റ്ററി തരും. ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് ഒരു ഗവർണർ ഉദ്ഘാടനം ചെയ്യുന്ന എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഞാൻ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ Indian history Congress chancellor ഉദ്ഘാടനം ചെയ്യണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
ഗവർണർ അല്ല, he's a chancellor, he's a chancellor. ചാൻസലറെ അല്ലേ അതൊരു സർ, പിന്നെ ആരെ വിളിക്കേണ്ടത്?
ഇന്ത്യൻ ഹിസ്റ്ററി അല്ല, ഇന്ത്യൻ
ചാൻസലറെ വിളിക്കണ്ടേ? ഒരു ചാൻസലറെ, ആ ചാൻസലർ അവിടെ ഇരിക്കുന്ന സമയത്ത് ചാൻസലറെ വിളിക്കും.
ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് ആർ ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് ആര് ഉദ്ഘാടനം ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് ആണ്.
അദ്ദേഹം ചാൻസലർ തന്നെയാണ് സംസ്ഥാനത്തിന്റെ ഹെഡ്. അദ്ദേഹം
അവരാണ് ക്ഷണിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് സർക്കാരിന്റെ മേലിൽ കുതിര കയറുന്നതെന്ന്?
അല്ല, ശരി, സമ്മതിച്ചു.
ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് ആണ് തീരുമാനിക്കുന്നത്.
ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് എവിടെ വെച്ചാ നടന്നത്? എവിടെ വെച്ചാ നടന്നത്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആതിഥേയത്വം അരുളുന്ന ഒരു ജോലി മാത്രമേ ഉള്ളൂ കണ്ണൂർ സർവകലാശാലയ്ക്ക്.
ആ അതാണ്. അപ്പൊ ആതിഥേയത്വം അ- അല്ല ഈ മനു, ഒരു കാര്യമുണ്ട്. നമ്മള് ഇപ്പൊ മ- ഒരാളെ വിളിക്കുമ്പോ അയാളെ എന്തിനു വിളിച്ചു എന്ന് ചോദിക്കുന്നതിനകത്ത് എന്തർത്ഥമാണ് മനു ഉള്ളത്?
അതിനൊരു വേദി കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അയാളെ നിങ്ങൾ വിളിച്ചു വരുത്തിയാൽ പിന്നെ അയാൾ പറയുന്നത് കേൾക്കണ്ടേ?
സംസ്ഥാന സംസ്ഥാനത്തിന്റെ ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാളെയാണ് അതിനകത്ത് വിളിച്ചത്, അല്ലാതെ വേറെ ആരെയല്ലല്ലോ വിളിച്ചത്.
ഞാനിപ്പോ ദീപു ദീപു അല്ല അല്ല വിളിച്ചു വരുത്തി എന്നിട്ട് അയാളോട് നിങ്ങൾ നിങ്ങൾ പറയരുത്, നിങ്ങൾ നിങ്ങൾ സംസാരിക്കരുത്, അവിടെ ഇരിക്കൂ എന്നാണോ പറയുന്നത്?
അപ്പൊ അവിടെ വന്ന് എനിക്ക് പറയാൻ സമയം തരണം കേട്ടോ.
ഗവർണറെ വിളിച്ചു വരുത്തിയിട്ട്
അല്ലല്ലോ, അദ്ദേഹം അവിടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോ എന്തൊക്കെ സംസാരിച്ചു?
ഇരിക്കാൻ പറഞ്ഞു.
ആ സംസാരിച്ചു.
അദ്ദേഹം അല്ല അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഞാൻ ഒരു ഗവർണറാണ്.
അപ്പൊ അതിന് മറുപടി അവർ കൊടുക്കില്ലേ?
അദ്ദേഹം അദ്ദേഹം എന്താ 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 അതിനെക്കുറിച്ച് പറഞ്ഞത്? പൗരത്വ നിയമം സർക്കാർ പാർലമെന്റിൽ പാസ്സാക്കിയൊരു നിയമമാണ്. ഒരു ഗവർണർ എന്ന നിലയിൽ എനിക്കതിനെ എതിർക്കാൻ പറ്റില്ല എന്നൊരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചു.
അല്ല, അത് എതിർക്കണമെന്നാരും പറഞ്ഞില്ലല്ലോ. ബാക്കിയുള്ളവർക്ക് എതിർക്കാമല്ലോ.
അതിനെ ചൊല്ലിയല്ലേ തർക്കമുണ്ടായത്?
അവർ പറയുന്നതിന് ഇദ്ദേഹം എന്തിനാ എതിർക്കാൻ പോകുന്നത്?
ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൽ അതിനെ ചൊല്ലിയല്ലേ തർക്കമുണ്ടായത്?
അതെ, അദ്ദേഹം പറഞ്ഞോട്ടെന്നേ, ബാക്കിയുള്ളവർക്ക് സംസാരിക്കണ്ടേ?
ആ അല്ല
ബാക്കിയുള്ളവർ സംസാരിക്കുമ്പോ ഇദ്ദേഹം എന്തിനാണ് അതിനകത്ത് ഇടപെടുന്നത്?
ഇല്ല, ഇടപെട്ടില്ല. അല്ല അല്ല അല്ല, ഒരു ഇടപെട്ടില്ല, അത് നടത്തിയില്ല.
ദേഷ്യം വരുന്നത്, ചാടി എണീക്കുന്നത്.
പ്രൊഫസർ ഇർഫാൻ ഹബീബ് പ്രൊഫസർ ഇർഫാൻ ഹബീബ് ഞാൻ ഞാനവിടെ അവിടെ ഞാനവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ആധികാരികമായി പറയാൻ കഴിയുന്നത്.
ആ മനു, ഞങ്ങളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഞങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ നടന്നത് മുഴുവൻ കണ്ടുകൊണ്ടിരുന്ന സാധനമാണ്. ആ മാത്രമല്ല മനു, മാത്രവുമല്ല ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആളുകൾക്കിടയിൽ പ്രശ്നം ഉണ്ടാകും. പൗരത്വ ബില്ലിനെതിരെ ജനരോഷമുണ്ട്. കേരളത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അവർ പ്രതികരിക്കും.
അല്ല, ഞാൻ ചോ
ആ പ്രതികരിക്കുന്നതിന്റെ ഭാഗമായി അവിടെ നിന്നിട്ട് ഒരു ഗുണ്ട കണക്കെ നിന്നിട്ട് അങ്ങനെ ഓടിച്ചു വിട്ടുന്നൊന്നും പറയുന്നതിനകത്ത് അർത്ഥമല്ല. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം ഈ ചാൻസലർ എന്ന നിലയിൽ ഈ ചാൻസലർ എന്ന നിലയിൽ ചെയ്യാവുന്ന പരമാവധി കാര്യം കാണിച്ചു.
ആ ആ
പൂക്കോട് സർവകലാശാലയിൽ ഇദ്ദേഹം തന്നെയല്ലേ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ച് S F I S F I S F I ഗുണ്ടകൾ എന്ന് പറഞ്ഞ കുടുംബത്തിനെയും വഴിതിരിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ കമ്മിറ്റി ഇട്ട കമ്മീഷൻ എവിടെയെങ്കിലും എസ് എഫ് ഐ എന്നൊരു വാക്ക് ഉദ്ധരിച്ചോ? ഉദ്ധരിച്ചോ? അപ്പൊ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത സാധനം ഉണ്ടാക്കുന്നത്? എന്തിനാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് തന്റെ രാഷ്ട്രീയത്തിൽ. ദാ ഞാൻ ഈ ഇവിടെ ഈ ഈ സർക്കാരിനെ, ഇടതുപക്ഷ സർക്കാരിനെ ഞാൻ മൂക്കൊണ്ട് ഇക്ഷ എണ്ണ ഇറ വരപ്പിച്ചിട്ടുണ്ട്, എനിക്ക് അതിനനുസരിച്ചൊരു സാധനം തരണമെന്ന് പറയുന്നതാണ്. അതിനെയാണ് എതിർക്കുന്നത്. അല്ലാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഈ ഭരണഘടനാ വിരുദ്ധമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തരണമെന്ന് ഈ സർക്കാർ പറഞ്ഞോ? എന്തെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയൂ.
പറഞ്ഞു എന്നല്ലേ പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് സമ്മർദ്ദമുണ്ടാക്കി സർവകലാശാലയുടെ ആ നേതൃത്വം ഇന്നയാളെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മുകളിലേക്ക് പ്രഷർ കൊണ്ടുവരുന്നു നിയമം ലംഘിക്കാൻ.
സർവകലാശാലയുടെ നേതൃത്വ സർവകലാശാല ഒരു
ആ നിയമം എന്നല്ലേ അദ്ദേഹം കോടതിയിലല്ലേ ഇത്?
അല്ല, നിയമം ലംഘിക്കാൻ എങ്ങനെയാണ്? സർക്കാരിന് ഒരു നയനിലപാടുണ്ടാവും ഇല്ലേ? ആ നയനിലപാടാണ് അദ്ദേഹം ഈ എല്ലാ എല്ലാ വർഷവും ഓരോ പ്രാവശ്യം നിയമസഭയിൽ നടത്തുന്നത്.
അല്ല, ഇത് കോടതിയിൽ ഗവർണർ പറഞ്ഞ കാര്യമല്ലേ? അപ്പൊ നിങ്ങൾ ചോദിച്ച
ആ സർക്കാരിന് ആ നയനിലപാടുമായിട്ട് മുന്നോട്ട് പോകേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
അല്ല, നയനിലപാട് വേറെ, ആളെ ആളെ അല്ല, ആ കാര്യങ്ങൾ ചെയ്തതാണല്ലോ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറോട് പൊക്കോളാൻ പറഞ്ഞത് ഹൈക്കോടതി, സുപ്രീം കോടതി.
ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മുഴുവൻ തടസ്സം നിൽക്കുന്നത് എന്തിനാണ്?
എന്നിട്ടോ എന്തേ അങ്ങനെ ഒരു സാഹചര്യം വരാൻ കാരണം? അല്ല, ഞാനൊരു കാര്യം പറയുന്നത്, ശക്തമായ ഒരു നിലപാട് ആ സമയത്ത് നിങ്ങൾക്കെതിരെ നിൽക്കുക.
അല്ല, ഇത് അതിനൊരു സ്ക്രൂട്ടണി നടത്തട്ടെന്നേ, അതിനുള്ളൊരു സ്ക്രൂട്ടണി കോടതി നടത്തിക്കോട്ടേന്നേ, കോടതി നടത്തിക്കോട്ടെ.
പിൻവാതിൽ നിയമനം, ഈ നാട്ടിലെ ആളുകളുടെ പേരിൽ പിൻവാതിൽ.
അതിനൊന്നും സർക്കാർ ഇവിടെ പറഞ്ഞില്ലല്ലോ. നിയമിച്ചതോ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് കഴിവില്ലാത്തവരോ എന്നൊന്നുമല്ല പറഞ്ഞത്.
ഹൈക്കോടതി അത് ശരിവെക്കുകയല്ലേ ചെയ്തത്? അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് ശരിവെക്കുകയല്ലേ ചെയ്തത്? സുപ്രീം കോടതി പോയിട്ടല്ലേ സുപ്രീം കോടതി പറഞ്ഞത് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട അപ്പോയിന്റ്മെന്റുകളെല്ലാം ശരി, നടപടിക്രമങ്ങളെല്ലാം ശരി, പക്ഷേ ഇദ്ദേഹം പത്രത്തിൽ കൊടുത്ത വാർത്ത എന്താ? എന്നെ ഇതാ സർക്കാർ സമ്മർദ്ദം ചെലുത്തിയതുകൊണ്ടാണ് ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞു. കോടതി അത് മാത്രമാണ് എടുത്തു കാണിച്ചുകൊണ്ട് അത് നിരാകരിച്ചത്, ആ അപ്പോയിന്റ്മെന്റ് നിരാകരിച്ചത്. ഈ വൈസ് ചാൻസലർക്ക് യോഗ്യതയില്ലെന്നോ നടപടിക്രമങ്ങളുടെ എന്തെങ്കിലും ഭാഗമായിട്ടാണെന്നോ പിൻവാതിൽ നിയമനമാണെന്നോ പറഞ്ഞിട്ടല്ല. ഭരണഘടന പറയുന്നത് പോലെയാണ് മിനിസ്റ്ററി പറയുമ്പോഴാണ് അദ്ദേഹം അത് അംഗീകരിച്ചത്. പിന്നീട് സമ്മർദ്ദം ചെലുത്തി എന്നുള്ളൊരു വാക്കുകൂടെ അതിനകത്ത് തിരികെ കയറ്റിയിട്ട് സർക്കാരിനെതിരെ തിരിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ഒരു പിന്നെ കാര്യം പറഞ്ഞത്, സമ്മർദ്ദം ചെലുത്തിയെന്ന്. അതിന്റെ ഫലമായിട്ടാണ് സുപ്രീം കോടതി അങ്ങനെ ഒരു വിധി ഉണ്ടാക്കിയത്. അത് ആ വൈസ് ചാൻസലർക്ക് എന്തെങ്കിലും കുറവുണ്ടായിട്ടോ നടപടിക്രമങ്ങളുടെ തെറ്റിദ്ധാരണ ഫലമായിട്ടോ അല്ല. പിന്നെ
സർക്കാർ ബാലഗോപാലിനെതിരെ ബാലഗോപാലിനോട് പറയണേ, എനിക്ക് ഇദ്ദേഹത്തോടുള്ള പൂർണ്ണ തൃപ്തിയില്ല, ഇദ്ദേഹം ആരാ ഇവിടുത്തെ രാജാവോ?
ആ ഉം. അല്ല, അതൊരു സെന്റൻസിന്റെ യൂസേജ് ആണ്. ആസ് ലോങ് ആസ് അല്ലല്ല അല്ലല്ല അല്ല അത് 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 ആ, അല്ല, ഗവർണർ എങ്ങനെയാണ് വിത്ത് പ്ലഷർ എന്നുള്ള വാക്കിനെയാണ്.
അയ്യോ, അതൊരു സെന്റൻസ് ആണല്ലേ മനു, അതൊരു സെന്റൻസ് ആണ് മനുവിന്. ആ ഗവർണറുടെ വായിൽ ഒരു സെന്റൻസ് പോലും വരാൻ പാടില്ലെന്നേ.
അല്ല, അല്ലെന്ന് ആ അതാ ആ- അല്ല, അത് ആ ഭരണഘടനാപരമായുള്ളൊരു വാക്കാണ് വിത്ത് ഗവർണർ പ്ലഷർ എന്നുള്ളത്.
അദ്ദേഹത്തിന് കുറെ പൈസ കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട് കുറെ പേരെ. ഏത്
പ്ലഷർ അല്ലേ?
മനു, മനു എന്താണ് മനു പറയുന്നത്?
എന്താ എന്താ
ഇത്രയും ഇദ്ദേഹത്തെ മനു മനു മെഴുകരുത് പ്ലീസ്.
ഞാൻ മെഴുകുന്നില്ല, എനിക്ക് ഗവർണർ ശരിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തരുന്ന വീഴ്ചകൾ മുഴുവൻ മറച്ചു വെക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായി ഇന്ന കാര്യം ചെയ്യൂ എന്ന് ഈ സർക്കാർ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തെ പറ്റി പറയും.
ആ. ആ അതാണ് ഞാൻ പറഞ്ഞത്, വി സി നിയമനം തെറ്റായി തന്നെ മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന്.
വി സി നിയമനം അദ്ദേഹം അംഗീകരിച്ചതല്ലേ, അത് ഭരണഘടനാ വിരുദ്ധമാണോ?
ഏ അല്ല, അത് തന്റെ അല്ല, ഇതിൽ ഇതില് അല്ല, ആ വിഷയം എന്താ?
അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പോയില്ല അറിഞ്ഞുകൂടായിരുന്നോ നടപടിക്രമം?
ഞാനിപ്പോ ആ- ആ- ആ പി- ആ, അതെ അതെ ദീപ് പറഞ്ഞ പോലെ വൺ സിക്സ്റ്റി ഫോർ ആർട്ടിക്കിൾ എടുത്ത് ദീപ് പറഞ്ഞില്ല.
അപ്പൊ ഈ ആ ആ ഒരു
ഞാനിപ്പോ ആ ആർട്ടിക്കിൾ തന്നെ തിരയുന്നു. The Constitution says, Article one sixty four, the Chief Minister shall be appointed by the Governor and and other minister ministers എന്ന് പറയുന്നിടത്താണ് ഈ ആ, ആ, ഈ ഇദ്ദേഹത്തിന്റെ പ്ലഷർ എന്ന വാക്കിന്റെ പ്രയോഗം വരുന്നത്.
എവിടെ
ഒരു മിനിറ്റ്, ഞാൻ എടുത്തു തരാം. ഗവർണറിന്റെ ഒരു ഒരു സർക്കാർ ഈ വിഡ്രോവൽ ഓഫ് പ്ലഷർ എന്ന് പറഞ്ഞാൽ അല്ല, ആ, ആ വിഡ്രോവൽ ഓഫ് പ്ലഷർ എന്ന് പറയുന്നത് ആ, അത് ഈ ആ, ഇത് അദ്ദേഹത്തിന്റെ അത് അതിനെ സംബന്ധിച്ച് വലിയ തർക്കം പിന്നീട്.
ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിച്ചുതരാം.
ആ അതന്നെ, Article one sixty four, it also adds that the minister shall hold an office during the pleasure of the Governor, അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? Constitution says, Article one sixty four says.
അല്ല, അതിനൊരു കാരണം വേണ്ടേ മനു, അതിനൊരു കാരണം വേണ്ടേ?
അല്ല, അത് അത് ഞാൻ മുഴുവൻ വായിക്കാം. അല്ല, ഈ ആ, ആ, ഇപ്പൊ ഞാൻ പറയാം.
അല്ലാതെ അദ്ദേഹത്തിന് ഇതിനകത്ത് പല കാര്യങ്ങളും നോക്കട്ടെ.
അല്ല അല്ല, ഞാൻ വെറുതെ പറഞ്ഞല്ല. The Chief Minister shall be appointed by the Governor.
നമ്മുടെ മനു, ഒരു ഒരു വിഷയം ഉണ്ടാകുമ്പോ ആ വിഷയത്തിന്റെ കാര്യത്തിലേക്ക് നമ്മൾ വരുന്നത് എങ്ങനെയാ?
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് തന്നെ, the Chief Minister shall be, അല്ല, ഇനി നിക്ക് നിക്ക് നിക്ക്.
ആ കാര്യത്തിലേക്ക് അതിനൊരു ഒരു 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 പ്രസക്തമായ ഒരു വിഷയം നടക്കണം.
ആ, അതാ നിങ്ങൾ ചോദിച്ച അത് എന്റെ അതൃപ്തി എന്ന് പറയുന്നത് ഒരു ആ, ഈ ഇനി തർക്കിച്ച് വഷളാക്കല്ലേ. ഞാൻ പറയട്ടെ, Article one sixty four says the Chief Minister shall be appointed by the Governor and other minister shall be appointed by the Governor on the on the Chief Minister's advice.
one sixty three വായിച്ചേ, one sixty three.
It also adds that the minister shall hold office during the pleasure of the Governor.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന്റെ ജഡ്ജ്മെന്റ് തന്നെയുണ്ട് സുപ്രീം കോടതിയിലുള്ള Shamsher Singh versus State of Punjab ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഇതുമായി ബന്ധപ്പെട്ട പ്ലഷറുമായി ബന്ധപ്പെട്ട് തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. ഈ കേസിൽ കേന്ദ്ര സർക്കാരിനെ കുറിച്ചാണ് പറയുന്നത്. അതിനകത്ത് പറയുന്നത് എന്താണ്? President of the Indian Union will be generally bound by the advice of his ministers. He can do nothing contrary to their advice, nor can be do anything without their advice. President of the Indian Union has no power to do so so long as his ministers command a majority in the parliament. പറയുന്നത് എന്താ? The same principles apply to the governors as well. വിധിയെ തന്നെ ഈ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് എന്താണ്? Withdrawal of pleasure without advice from the Council of Ministers as indicated by Raj Bhavan is a misconception. ഈ പ്ലഷറുമായി ബന്ധപ്പെട്ട് വിഡ്രോവൽ ഒക്കെ ചെയ്യുമെന്ന് പറയുന്നത് രാജ്ഭവൻ പറയുന്നത് തെറ്റിദ്ധാരണ കൊണ്ടാണ് എന്നാണ് അതിനകത്ത് പറയുന്നത്. അതാണ് ആ പ്ലഷറിന്റെ അർത്ഥം.
പക്ഷെ പ്ലഷർ പോയിന്റെ കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്ലഷർ പോയിന്റെ കാര്യം എന്താ?
ആ പ്ലഷർ പോയതിന്റെ കാര്യം നിങ്ങൾ അദ്ദേഹത്തെ അടി ഇതുപോലെ പരസ്യമായി അധിക്ഷേപിച്ചു, അദ്ദേഹത്തിന്റെ പ്ലഷർ പോയി, അദ്ദേഹം നിങ്ങൾ
ആ അതെ അതെ. അപ്പൊ നേരെ കണ്ണൂർ സർവകലാശാലയ്ക്ക് ട്രെയിൻ പിടിക്കും. ആ അപ്പുറത്തേനും കണ്ണൂർ സർവകലാശാലയ്ക്ക് മനു ട്രെയിൻ പിടിക്കും.
ശരി.
ഇതാണ് നൂറ്റി അറുപത്തി മൂന്നൊന്ന് വായിച്ചേ മനു. നൂറ്റി അറുപത്തിനാല് വായിച്ചില്ലേ? നൂറ്റി അറുപത്തി മൂന്നൊന്ന് വായിച്ചേ.
അല്ല, നൂറ്റി അറുപത്തി മൂന്ന് ഞാൻ സമ്മതിച്ചു. ഞാൻ പറഞ്ഞു നമ്മൾ തർക്കം വന്നത് പ്ലഷറിനെ കുറിച്ചാണല്ലോ.
ആ അവിടെ കിടക്കുന്നു, അവിടെ കിടക്കുന്നു മനു, അവിടെ കിടക്കുന്നു, അവിടെ കിടക്കുന്നു.
ആ
ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ സർക്കാർ ഈ ഗവർണറോട് നിങ്ങൾ ഭരണഘടനാ വിരുദ്ധമായിട്ട് ഒരു കാര്യം ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ശരി ദീപു, അതാണ് ഞാൻ പറഞ്ഞതെന്നേ, നിയമവിരുദ്ധമായി ചെയ്യാൻ പറഞ്ഞെന്നല്ല അദ്ദേഹം കോടതി പോയി പറഞ്ഞത്. പിന്നെ അതേ കാര്യം ഞാൻ തർക്കിക്കുന്നതിന് ദീപു ഏതായാലും ശരി, എൻ്റെ ഈ സമയം അവസാനിച്ചു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ? എന്താണ് കോടതി പറഞ്ഞത്?
ദീപുവിന് നമുക്ക് നാളെ വീണ്ടും തർക്കിക്കാം.
എന്താണ് കോടതി പറഞ്ഞത്? ഈ നമ്മളെ ഒരാളെ റീഅപ്പോയിന്റ്, അത് അത് എങ്ങനെ അത് എങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
അല്ല, ഞാൻ പറഞ്ഞത് കോടതി എന്ത് പറഞ്ഞെന്നല്ല, ഗവർണർ ചെന്ന് പറഞ്ഞു എന്നാ പറഞ്ഞത്. ശരി, ഏതായാലും എനിക്ക് സമയം അവസാനിക്കുന്നത് കൊണ്ടാണ് കൃഷ്ണൻകുട്ടി വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സമയം അതിക്രമിച്ചത് കൊണ്ട്.
അത് ശരി. അപ്പൊ മനു ഓടുകയാണോ?
ഇല്ല, ഞാൻ ഓടിയില്ല, ഞാനിവിടെ തന്നെ നാളെയും വരും. ഞാൻ എവിടെ പോകാൻ?
ശരി ശരി, നമുക്ക് നാളെ ഇത് കണ്ടിന്യൂ ചെയ്യാം.
ആ ആ ആ ഷാജി ഭാസ്കറിന് ദീപുവിന് ഒരു പിന്തുണയും നൽകിയിട്ടുണ്ട്. ഏതായാലും ആ തർക്കത്തിൽ ദീപുവിന്
കേട്ടല്ലോ, ഇത് ഒരു സാമ്പിളാണ്. ഇതിനേക്കാൾ തീവ്രത കൂടിയതാണ് ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തുള്ളത്. തെരഞ്ഞു പിടിച്ചാണ് പോസ്റ്റിംഗ്. അവർക്ക് മാത്രമേ ഈ സ്ഥാപനങ്ങൾക്കകത്ത് നിലനിൽപ്പുള്ളൂ. എന്നിട്ട് ഇവർ ഏതെങ്കിലും പണ്ട് എസ് എഫ് ഐ ഉള്ള കോളേജുകളിൽ പ്രവർത്തിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തി പറയും, കണ്ടോ ഇവരെല്ലാം പഴയ എസ് എഫ് ഐക്കാരാണ്, അവർക്ക് ബോധ്യപ്പെട്ടു എന്ന രീതിയിലൊക്കെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇടതുപക്ഷ വിരുദ്ധരായിട്ടുള്ള നിരവധി മാധ്യമ പ്രവർത്തകരുണ്ട്. ആ മാധ്യമ പ്രവർത്തകരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ആഗ്രഹത്തിനെ അടിസ്ഥാനപ്പെടുത്തി ആരൊക്കെ, അതായത് ഇപ്പോൾ ഗവർണർ പദവിയിൽ ഇരിക്കുന്ന വ്യക്തി അദ്ദേഹം ചെയ്ത എന്ത് തോന്നിവാസമോ എന്ത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമായിക്കോട്ടെ അതിനെ ന്യായീകരിക്കും. ഇവർ ന്യായീകരിച്ച പല കാര്യങ്ങളെയും ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ എന്താണ് സംഭവിച്ചത് നമ്മുടെ നാട്ടിലറിയാം. ചില ദേവൻ രാമചന്ദ്രന്മാർ പോലുള്ള സിംഗിൾ ജഡ്ജിമാർ അതിനെ പിന്താങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിലും ഡിവിഷൻ ബെഞ്ചിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഗവർണർ എടുത്ത പല തീരുമാനങ്ങളും അതെല്ലാം ചവറ്റുകുട്ടയിലായിരുന്നു സ്ഥാനം. ആ ചവറ്റുകുട്ടയിലേക്ക് സ്ഥാനമാകുന്ന ആ ചവറ്റുകുട്ടയ്ക്ക് സമാനമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഒരു സ്ഥാപനത്തിനകത്തിരുന്ന് ന്യായീകരിക്കണമെന്നുണ്ടെങ്കിൽ ആ മനസ്സെന്താണെന്നൊന്ന് കണ്ടു നോക്കൂ. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ ഉദാഹരണം. അങ്ങനെ പറയാൻ കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിലെ രാഷ്ട്രീയം ചിലരിലൂടെ പ്രതിഫലിക്കുമ്പോൾ അതിനെ പിന്താങ്ങി അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അവരെ ഉപയോഗപ്പെടുത്തി വ്യാജ പ്രചരണങ്ങൾ എങ്ങനെയാണ് ഇവർ നടത്തുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ സംഭാഷണം എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ദീപു ഗോപാൽ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പ്ലഷർ നഷ്ടപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ ആ പ്ലഷർ എന്നൊരു വാക്കിനെ സംബന്ധിച്ച് ന്യായീകരിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലുള്ളവരുടെ സംഘപരിവാർ ബോധം എത്രത്തോളം തീവ്രമാണെന്ന് ആ ഒരൊറ്റ സംഭാഷണം തെളിയിക്കുന്നുണ്ട്. ആ ചർച്ചയുടെ ഏറ്റവും ഒടുവിലാണ് സ്വയം പൊളിയുമ്പോൾ അദ്ദേഹം നിർത്തി ഓടുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഒരു കാര്യം ആ അവതാരകൻ ചെയ്തതിനെ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. കാര്യം പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കാൻ അവസരം കൊടുത്തു, അത് അംഗീകരിക്കേണ്ട കാര്യമാണ്. കാര്യം നേരത്തെ ഇവർ തമ്മിൽ പലപ്പോഴും ഇത്തരം പൊതുവേദി പരിപാടിയിൽ സംസാരിക്കാറുള്ളത് കൊണ്ടും പരസ്പര ബന്ധമുള്ളത് കൊണ്ടും തന്നെയാണ് ആ ചർച്ച അത്രയും നീണ്ടുപോയതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരാൾ ഒരു വ്യക്തിയെ എങ്ങനെയാണ് വിലയിരുത്തുന്നതെന്നും ആ വ്യക്തി പറയുന്ന പച്ചക്കള്ളങ്ങൾ അത് കള്ളമല്ല, ഇടതുപക്ഷത്തുള്ളവർ മാത്രമേ കള്ളം പറയൂ എന്ന രീതിയിലൊക്കെ വിശ്വസിക്കുന്ന മനോഭാവം, അതായത് വസ്തുത എത്രയായിരുന്നാലും അത് ഉൾക്കൊള്ളില്ല, ചിലരെ മാത്രമേ അവർ അന്ധമായി വിശ്വസിക്കുകയുള്ളൂ, അവരുടെ രാഷ്ട്രീയം പരിവാർ രാഷ്ട്രീയമായിരിക്കണം, എങ്കിൽ അവരെന്ത് പറഞ്ഞാലും തൊള്ള തൊടാതെ വിഴുങ്ങുന്നവരാണ് മാധ്യമ സ്ഥാപനത്തിനുള്ളിലുള്ളതെന്ന് ഈ ഒരൊറ്റ വീഡിയോ തെളിയിക്കുന്നുണ്ട്.